നമസ്കാരം, football പേരിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, അങ്ങനെ എൽ ക്ലാസിക്കോ എത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ സമയം നാളെ വൈകിട്ട് എട്ടേ മുക്കാലിന് സാന്റിയാഗോ ബെർണബയിൽ real Madrid versus Barcelona സീസണിലെ ആദ്യത്തെ എൽ ക്ലാസിക്കോ. ചാബി അലോൺസോയുടെ under first time Real Madrid ഒരു എൽ ക്ലാസിക്കോ കളിക്കാനായിട്ട് പോവാണ്. നമുക്കറിയാം, ലാസ്റ്റ് സീസൺ നടന്ന നാല് മത്സരങ്ങൾ, ലീഗിൽ രണ്ട് മാച്ചാണെങ്കിലും കോപ്പ ഡെൽ റേ ഫൈനലാണെങ്കിലും ശരി, അതുപോലെ തന്നെ സൂപ്പർ കപ്പ് ഫൈനലാണെങ്കിലും ശരി, barcelona റയൽ മാഡ്രിഡിനെ തോപ്പിക്കുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടിരുന്നു. അതിന് മുമ്പത്തെ സീസൺ നമ്മൾ നേരെ തിരിച്ചു കാണേണ്ടത് real Madrid Barcelona ഓൾമോസ്റ്റ് എല്ലാ മാച്ചും തോപ്പിക്കുന്ന സിനാരിയോ നമ്മളുണ്ട്. സോ എല്ലാ വർഷവും അങ്ങനെ അങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും അങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും അങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും അല്ലേ? സോ ഈ വർഷം എന്താണ് നടക്കാൻ പോകുന്ന പാറ്റേൺ? സോ ലീഗിൽ നമുക്കറിയാം ഇപ്പോൾ real Madrid ആണ് ടോപ്പായിട്ട് നിൽക്കുന്ന. രണ്ട് പോയിന്റ് ഗ്യാപ്പ് ബാർസയുടെ മേലുണ്ട്. ലീഗിൽ ബാർസ ഒരു മാച്ച് തോറ്റു, ഒരു മാച്ച് സമനിലയായപ്പോൾ. അപ്പോൾ real Madrid ആകപ്പാടെ മഡ്രിഡ് ഡെർബിയിലുള്ള ഒരു തോൽവി മാത്രമാണ് റയലിന് ലീഗിലുള്ളത്. അതുപോലെ തന്നെ ഓൾ കോമ്പറ്റീഷൻ ചാമ്പ്യൻസ് ലീഗിൽ റയൽ അൺബീറ്റൺ ആയിട്ട് റൺ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു മത്സരത്തോട് വരുമ്പോൾ ആരാണ് ഫേവറേറ്റ്സ് എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഈ മാച്ചിലെ എക്സ്പെക്ടേഷൻസും കമൻറ്റ് ചെയ്യുക. ആൻഡ് വീഡിയോയുടെ അവസാനം വരെ ഇരിക്കുക. നമ്മളൊരു കാര്യം പറയുന്നുണ്ട് ഗിവ് അവേനെ കുറിച്ച്. സോ അവിടുന്ന് നമ്മൾ നേരെ വീഡിയോയിലോട്ട് കടക്കുകയാണെങ്കിലും ഈ മാച്ചിൽ കോൺട്രവേഴ്സി ഉണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്. അതിനാരാണ് തിരികൊളുത്തിയെന്ന് ചോദിച്ചാൽ യെസ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. യമീൻ yamal ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യം. സോ ആ റെഫറി എന്നെ കംപ്ലൈൻറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചും ചീറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചും. സോ അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, മിക്കവരും ആ കമൻറ്റ് കണ്ടു കാണും. അത് പാസ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ നോ. ഒരു പ്ലെയറിൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഒരു ബിഗ് മാച്ചിന് മുമ്പ് ഇങ്ങനെ പോസ്റ്റ് ചെയ്യേണ്ട ആവശ്യം. ഓക്കെ, കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനായിട്ട് okay, we don't care Mbappe, I am better than Mbappe, I am better than Vini എന്ന് പറയുന്ന പോലെ അല്ല, ഒരു ടീമിനെ എഗെയിൻസ്റ്റ് അങ്ങനത്തെ ഒരു കമൻറ്റ് പറയേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു, whatever may be the scenario. So ex ഇപ്പം real Madrid പ്ലേയേഴ്സ് എല്ലാം അൺഹാപ്പി ആണെന്നും മാച്ചിന് ശേഷം പുള്ളീനെ റയൽ മാഡ്രിഡിലെ കർവഹാളൊക്കെ അതുപോലത്തെ സീനിയർ പ്ലേയേഴ്സ് കാണാനായിട്ട് ഇരിക്കുകയാണെന്നുള്ള രീതിയിൽ വാർത്തകൾ വരുന്നുണ്ട്. നമുക്കറിയാം, ഒരു പതിനെട്ട് വയസ്സുകാരനാണ്, റിയലി ഇമ്മച്ചുവറാണ് ആൾ. പാസ് ചെയ്യുന്ന ചില കമൻസ് ഇപ്പോൾ ആളുടെ പി ആർ ടീം ശരിക്കും നോക്കേണ്ട ഒരു ആവശ്യമുണ്ട്, അനാവശ്യമായിട്ട് കോൺട്രവേഴ്സീസ് ഒക്കെ വിളിച്ചു വരുത്തുക എന്ന് പറഞ്ഞാൽ. ആൻഡ് ഈ മാച്ചിൽ പെർഫോം ചെയ്തില്ലെങ്കിൽ പുള്ളീനെ എല്ലാം സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് കീറും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് യമാലിനെ അറിയുകയും ചെയ്യായിരിക്കും. അപ്പുറത്ത് കുബാർസിയോട് ഇപ്പം ഈ ഒരു കാര്യങ്ങളെക്കുറിച്ചും മറ്റുമൊക്കെ ചോദിച്ചപ്പോഴേക്കും കുബാർസി നമ്മൾ കണ്ടു, അതൊന്നും ഞങ്ങളെ മാറ്റർ ചെയ്യുന്ന കാര്യമല്ല, പിച്ച് ഞങ്ങൾ പെർഫോം ചെയ്യും, പിച്ച് വരട്ടെ കാണാമെന്നുള്ള രീതിയിലൊക്കെ കുബാർസി ആൻസർ ചെയ്യുന്നത് നമ്മൾ കണ്ടു. സോ ആ ഒരു maturity, sorry Cubarsi sorry Fermin Lopez answer ചെയ്യുന്നത് നമ്മൾ കണ്ടു. സോ ആ ഒരു മെച്യൂരിറ്റി യമാലും കാണിച്ചാൽ നൈസായിരിക്കും. ഇനിയും ഗോയിങ് ഫോർവേഡ് അനാവശ്യമായിട്ടുള്ള ഇങ്ങനത്തെ കോൺട്രവേഴ്സീസ് വേണ്ട. ഓക്കെ, മോട്ടിവേഷൻ ബിൽഡ് ചെയ്യാം, പക്ഷേ ഇങ്ങനത്തെ കോൺട്രവേഴ്സീസ് വേണ്ട എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. സോ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. സോ അവിടെ നമ്മൾ നേരെ മാച്ചിലോട്ട് കിടക്കുകയാണെങ്കിൽ ഈ മാച്ചിലോട്ട് വരുമ്പോൾ രണ്ട് ടീമിനും ഡിഫെൻസീവ്ലി ഇഷ്യൂസ് ഉണ്ട്. I think ഈ മാച്ചിൽ രണ്ട് ടീമും സ്കോർ ചെയ്യുന്നൊരു ഫീലാണ് ഇപ്പോൾ എനിക്കുള്ളത്. അങ്ങനെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ barcelona യ്ക്ക് അത്യാവശ്യം ഇഞ്ചുറി ഇഷ്യൂസ് ഹിറ്റായിട്ടുണ്ട്. റഫീന ഈ മാച്ചിലോട്ട് ഒരു അവൈലബിൾ അല്ല, ആൾ ഒരു മാസവും കൂടെ ഔട്ടാണ്. ആൾക്ക് ട്രെയിനിങ് കണ്ടാൽ വീണ്ടും സെറ്റ് ബാക്ക് ഉണ്ടായി. കഴിഞ്ഞ ദിവസം കുണ്ടെ ട്രെയിൻ ചെയ്യുന്നവരുടെ കുണ്ടയ്ക്ക് കുറച്ച് ഡിസ്കംഫർട്ട് ഉണ്ടായിരുന്നു. സോ കുണ്ടെ ഫൈനലി ഒരു ഡിസിഷൻ എടുക്കേണ്ടി വരും. സ്ക്വാഡിൽ കാണും, സ്റ്റാർട്ട് ചെയ്യുമല്ലോ എന്നുള്ളൊരു ഡിസിഷൻ എടുക്കേണ്ടി വരും. ജോൺ ഗാർഷ്യ ഇല്ല, ഗ്യാവി ഇല്ല, ലെവൻഡോസ്കി ഇല്ല, ഓൾമോ ഇല്ല, ഇവരെല്ലാം ഓൾറെഡി ഔട്ടാണ്. ഗ്യാസ്ട്രോ റിലേറ്റഡ് ഇഷ്യൂസ് ഡിയോങ്ങിനുണ്ട്, ക്രിസ്ത്യൻസിന് പനിയുണ്ട്. പക്ഷേ ഇവർ രണ്ടുപേരും ട്രെയിൻ ചെയ്തു എന്നാണ് കേൾക്കുന്നത്. മാച്ചിൽ ഫുൾ ഫിറ്റ് ആയിരിക്കും എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. എസ്പെഷ്യലി ഡിയോങ് മസ്റ്റാണ്. അപ്പുറത്ത് real Madrid ടീമിലോട്ട് വരുമ്പോഴേക്കും റയൽ മാഡ്രിഡിന് പോസിറ്റീവ് ആയിട്ടുള്ള ന്യൂസുകളാണ്. Huijsen is back. I think Huijsen is definitely going to start എന്നുള്ളൊരു ഫീലാണ് ഈ മാച്ചിലോട്ട് വരുമ്പോൾ ഉള്ളത്. അതുപോലെ കർവഹാളും ട്രെൻഡും അവൈലബിൾ ആണ്, രണ്ടുപേരും ബെഞ്ചിൽ കാണും എന്നുള്ളൊരു ഫീലാണുള്ളത്. അതുപോലെ സെബായോസും തിരിച്ചു വന്നിട്ടുണ്ട്, അതും വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. ആൻഡ് മെൻഡി അവൈലബിൾ ആണ് ഈ മാച്ചിലോട്ട് വരുമ്പോൾ. സോ റുഡിഗർ ഒഴികെ ബാക്കി എല്ലാവരും ഈ മാച്ചിൽ റയലിന് അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ ലൈനപ്പിലോട്ട് വരുവാണെങ്കിൽ റയൽ മാഡ്രിഡിന്റെ ലൈനപ്പ് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്, പക്ഷേ എന്നാലും മൂന്ന് പോസിബിലിറ്റീസ് ഉണ്ട്. സോ ഫസ്റ്റ് പോസിബിലിറ്റി ഞാൻ ഇപ്പോൾ ലാസ്റ്റ് മാച്ച് കണ്ടോളെ കമവിങ്കേനെയും അതുപോലെ തന്നെ ചൗമനിനെയും ഡബിൾ പിവറ്റ് യൂസ് ചെയ്യുക, ഗൂളറിനെയും അതുപോലെ തന്നെ ജൂഡ് ബെല്ലിംഗമിനെ അറ്റ് the same time ഇറക്കാം. ഗൂളറിനെ വേണം റൈറ്റ് യൂസ് ചെയ്ത് ഇൻവേർട്ട് ചെയ്യിപ്പിക്കാം, ജൂഡ് ബെല്ലിംഗം സെക്കൻഡ് സ്ട്രൈക്കറായിട്ട് കളിപ്പിക്കാം. അപ്പോൾ ഫസ്റ്റ് വരെ ബെഞ്ചിൽ പോകുന്നൊരു സിനാരിയോ വരും. I think Valverde right ബാക്കായിട്ട് start ചെയ്യും, ഹൗസൺ എഡർ മിലിറ്റാവോ ആയിരിക്കും centre back duo, left back Carreras, Thibaut Courtois in goal, Vini Mbappe definitely starters. Another possibility എന്താണെന്ന് വെച്ചാൽ മേ ബി ജൂഡിനെ മിഡ്ഫീൽഡിലോട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് മസ്താൻഡോനോ starting, Guler playing as a number ten behind the striker കളിപ്പിക്കുന്ന ഒരു സിനാരിയോ നമ്മൾ കാണുമായിരിക്കും. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു പോസിബിലിറ്റി ഇത് തന്നെയാണ്, മിക്കവാറും ജൂഡ് ബെല്ലിംഗമിനെ ആയിരിക്കും ബിഹൈൻഡ് mbappe കളിപ്പിക്കുക ഒരു സെക്കൻഡ് സ്ട്രൈക്കർ പോലെ, ആൻഡ് ഗൂളറിനെ ചൗമനിയോടൊപ്പം ബിൽഡപ്പ് ഫേസിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കാനായിട്ട് ചാബി ശ്രമിക്കുന്ന ഒരു ഫീലാണ് റൈറ്റ് now എനിക്കുള്ളത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്ന കാര്യം എന്ന് പറയാം. അപ്പുറത്ത് റേ barcelona യുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ I think Barcelona Ferran ടോറസിനെ Ferran ടോറസിനെ start ചെയ്തേ പറ്റും. Ferran Torres is definitely going to start. And I want Rashford to play on the left. Ferran ടോറസിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ റാഷ്ഫോർഡ് സെൻറ്റർ ഫോർവേഡ് കളിക്കുന്ന സിനാരിയോ ആണെങ്കിൽ അത് അഫക്റ്റ് ചെയ്യും, അത് നിങ്ങൾക്ക് കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാവും. അതുപോലെ തന്നെയാണ് ഫെർമിൻ ലോപ്പസിനെ നമുക്ക് ആളുടെ ബെസ്റ്റ് പൊസിഷനിൽ കിട്ടണമെങ്കിൽ he has to play as a number ten. അതുപോലെ തന്നെ Yamal on the right, De Jong start ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അലോങ് സൈഡ് പെഡ്രി. ബാക്ക് ലൈനിലാണ് ചെറിയൊരു കൺഫ്യൂഷൻ ഉള്ളത്. എറിക് ഗാർഷ്യ റൈറ്റ് ബാക്ക് ആയിട്ട് അറോഹോ സി ബി ആയിട്ട് വരുമോ, അതോ Eric Garcia Cubarsi centre back duo with Balde on the left, right സൈഡിൽ കുണ്ടേനെ തന്നെ സ്റ്റാർട്ട് ചെയ്യൂ, ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. പക്ഷേ I am ഞാൻ ഈ അനാലിസിസിന് കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്ന എറിക് ഗാർഷ്യയും അതുപോലെ തന്നെ കുബാർസിയും സെൻറ്റർ ബാക്സ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ്. ജൂൾസ് കുണ്ടെ റൈറ്റ് ബാക്കായിട്ടും വരും എന്നുള്ളൊരു ഫീലാണ് എനിക്കിപ്പോൾ റൈറ്റ് now ഉള്ളത്. സോ അവിടെ നമ്മൾ നേരെ ഇപ്പം നിങ്ങൾക്കിപ്പം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന രണ്ട് ടീമിൻ്റെ ലൈനപ്പ് വെച്ചൊരു അനാലിസിസാണ് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സോ അതിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഇപ്പം ഗൂളർ ഗൂളർ നമുക്കറിയാം ഈ സീസൺ അന്യായ ഇമ്പാക്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്ലെയറാണ്. ഗൂളറിൻ്റെ ഭാഗത്തുനിന്ന് Offensively he's so good, without a doubt he's really really good ആയിട്ടുള്ള ഒരു പ്ലെയറാണ് ഗൂളർ. സോ ഗൂളർ ഈ മാച്ചിലോട്ട് വരുമ്പോഴേക്കും barcelona നോക്കേണ്ട ഒരു പ്ലെയറാണ്. ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തതിൽ റയൽ മാഡ്രിഡിൻ്റെ മൂന്ന് പ്ലെയേഴ്സ് അപ്പ് ഫ്രണ്ട് ഉണ്ട്. ഗൂളറുണ്ട്, വിനീഷ്യസ് ജൂനിയർ ഉണ്ട്, കിലിയൻ mbappe ഉണ്ട്. മൂന്ന് പേരും നല്ലപോലെ ചാൻസുകൾ ഇപ്പോൾ laliga യിൽ ഏറ്റവും കൂടുതൽ ചാൻസ് ക്രിയേഷൻ്റെ കാര്യത്തിൽ ടോപ്പ് നിൽക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ സ്ട്രെങ്ത് എന്താണെന്ന് ചോദിച്ചാൽ പെഡ്രിയാണ്. പെഡ്രിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രോഗ്രസീവ് ക്യാരീസ് നടത്തുന്ന പ്ലെയറും progressive passes into the final തേർഡിൻ്റെ മെട്രിക്സിനും യൂറോപ്പിൽ തന്നെ ടോപ്പ് നിൽക്കുന്ന ഒരു പ്ലെയറാണ് രണ്ട് മെട്രിക്സിനും. സോ നമ്മുടെ സ്ട്രെങ്ത് വിത്തൗട്ട് എ ഡൗട്ട് പെഡ്രിയാണ്. അതുപോലെ തന്നെ ഫെർമിൻ ലോപ്പസും വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിരിക്കും ഈ മാച്ചിലോട്ട് വരുമ്പോൾ എന്നൊരു ഫീലാണ് എനിക്കിപ്പോഴുള്ളത്. സോ നമ്മൾ ടാക്ടിക്സ് ബോർഡിലോട്ട് പോകുമ്പോഴേക്കും ഇപ്പം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന രണ്ട് ടീമിൻ്റെയും ലൈനപ്സ് വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പം Barcelona is going to push. Barcelona ചെയ്യുന്ന എന്താണ്? എല്ലാവരെയും പുഷ് ചെയ്യും. റാഷ്ഫോർഡും ബാൾഡെയും ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ബാൾഡെ ഓവർലാപ്പിംഗ് ആണ്, എസ്പെഷ്യലി അണ്ടർലാപ്പിംഗ് റൺസ് നമുക്ക് കാണാൻ സാധിക്കും. Rashford is pushing, Fermin Lopez push ചെയ്യും, ഫെറാൻ ടോറസ് പുഷ് ചെയ്യും. സോ എല്ലാവരും പുഷ് ചെയ്ത് ഹയർ ഓഫ് the പിച്ചസിലെ maximum field tilt ചെറുതാക്കാനായിട്ട് നോക്കും. നമ്മുടെ സ്ട്രെങ്ത് എന്താണെന്ന് ചോദിച്ചാൽ കൗണ്ടർ പ്രസ് തന്നെയാണ്. അതിപ്പം പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ആവശ്യമായിരിക്കും, അറിയാവുന്ന കാര്യമായിരിക്കും. അതുപോലെ തന്നെ ഇപ്പുറത്ത് real Madrid ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ we will see this Vinicius Junior invert ചെയ്യും, Mbappe just in behind Mbappe, Jude Bellingham second സ്ട്രൈക്കറായിട്ടാണ്, ഗൂളറും ചൗമനിയും പുഷ് ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും, എസ്പെഷ്യലി ഗൂളർ. അതുപോലെ തന്നെ എടുത്ത് പറയേണ്ട കാര്യമാണ് കറേറാസ് ചില സമയത്ത് തേർഡ് സി ബി ആയിട്ട് ആക്ട് ചെയ്യാനായിട്ട് നിൽക്കും, അല്ലെങ്കിൽ ഓവർലാപ്പ് ആൻഡ് അണ്ടർലാപ്പിംഗ് റൺസും പുള്ളി ഔട്ട് ഓഫ് നോവെയർ നടത്തുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. So Real Madrid will push, Valverde will push. Valverde നമുക്കറിയാം ഹാഫ് സ്പേസിൽ ഓപ്പറേറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന പ്ലെയറാണ്. അപ്പുറത്ത് മസ്തോനോനെ പിച്ച് സ്ട്രെച്ച് ചെയ്യുവാണെങ്കിൽ Valverde is going to operate in those half spaces. അല്ലെങ്കിൽ വാൽവേർഡെ കുറച്ചുകൂടെ ഡിഫെൻസീവ്ലി കൺസർവ് ആയിരിക്കും വാൽവേർഡെ ഈ മാച്ചിലോട്ട് വരുമ്പോൾ എന്നൊരു ഫീൽ എനിക്കുണ്ട്. സോ ഇതാണ് ഞാൻ റയലിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യം. സോ രണ്ട് ടീമിനും സ്ട്രെങ്സും വീക്ക്നെസ്സുകളും ഉണ്ടല്ലേ. സോ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. സോ ഇപ്പം barcelona ഒഫെൻസീവ്ലി അറ്റാക്ക് ചെയ്യുമ്പോൾ what I expect from Barcelona is counter press നമ്മുടെ ടോപ്പായിരിക്കണം. നമ്മുടെ ഹൈ ലൈൻ എക്സ്പോസ് ആവുന്ന ബിഗ്ഗസ്റ്റ് റീസൺ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ കൗണ്ടർ പ്രസ് മോശമാവുന്നത് തന്നെയാണ്. ആൻഡ് ഇവൻ ലാസ്റ്റ് മാച്ചുകളിലെ സിനാരിയോസ് നിങ്ങൾക്ക് ഓർമ്മ കാണുമല്ലേ. barcelona ഇമാജിൻ ഇപ്പോൾ ലാസ്റ്റ് രണ്ട് മൂന്ന് മാച്ചുകളിൽ നമ്മൾ കണ്ടതാണ്, നമ്മൾ ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്യുമ്പോൾ ചീപ്പിലി ബോൾ ഗീവ് അവേ ചെയ്യുന്നു. ഇപ്പോൾ കുണ്ടെ ഈ ഒരു സിറ്റുവേഷനിൽ ബോൾ ഗീവ് അവേ ചെയ്യുന്നു, അവിടുന്ന് നിങ്ങൾക്ക് കാണാം ബോൾ റിലീസ് ചെയ്യാണ്. ഈ ഒരു സിറ്റുവേഷനിൽ കിലിയൻ mbappe ഒക്കെ ആണെങ്കിൽ he's going to finish it. Barcelona അവിടെ പുറകിൽ പോയി. അതുപോലെ തന്നെ നമുക്ക് ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്യുമ്പോൾ മിഡ്ഫീൽഡ് വെച്ചോ അഥവാ നമ്മുടെ ഫൈനൽ തേർഡിൽ വെച്ചോ, എസ്പെഷ്യലി നമ്മുടെ മിഡ് തേർഡിനും ഫൈനൽ തേർഡിനും ഇടയിൽ വെച്ച് we cannot lose the ball. കാരണം നമ്മൾ ബോൾ പ്ലേയേഴ്സിനെ കമ്മിറ്റ് ചെയ്യും. സോ ഈ ഒരു കേസ് സിനാരിയോയിലൊക്കെ mbappe യാണ് ഇൻ ബിഹൈൻഡ് പ്ലേയിങ് ചെയ്യുന്നെങ്കിൽ തീർന്നു, നമ്മളെ അവർ കീറി വിടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. സോ ഇത് തന്നെയാണ് barcelona യുടെ one of the biggest issues ആയിട്ടും എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മുടെ കൗണ്ടർ പ്രസ് ടോപ്പ് ആവാത്തപ്പോൾ ഉണ്ടാവുന്ന ഒരു ഇഷ്യൂ. ഇപ്പം നമുക്ക് വേണ്ടത് എന്താണ്, നമ്മൾ പുഷ് ചെയ്യും പ്ലേയേഴ്സിനെ അപ്പ് ഫ്രണ്ട് നല്ലപോലെ പുഷ് ചെയ്യും. So imagine if we lose the ball, നമ്മൾ ബോൾ ലൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേണ്ട എന്താണ്, റാഷ്ഫോർഡ് എത്രയും പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്യണം. റാഷ്ഫോർഡ് എത്രയും പെട്ടെന്ന് ആ പ്ലെയറിലോട്ട് ക്ലോസ് ഡൗൺ ചെയ്യണം. ടൈം ഓൺ the ball കൊടുക്കാൻ പാടില്ല, അഥവാ ഇത് വേണം. സോ നമുക്കിപ്പോൾ സംഭവിക്കുന്നത് എന്താണ്, ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ റാഷ്ഫോർഡ് യമാലും പ്രസ് ചെയ്യുന്നില്ല. ഈ ഒരു കേസ് സിനാരിയോയിൽ നിങ്ങൾക്ക് കാണാം പെഡ്രിക്ക് ജമ്പിങ് ചെയ്യേണ്ടി വരും, ഡിയോങ്ങിന് ജമ്പിങ് ചെയ്യേണ്ടി വരും. എന്തുകൊണ്ട് റാഷ്ഫോർഡ് ക്ലോസ് ഡൗൺ ചെയ്യേണ്ട പ്ലെയറിലോട്ട് അവർ അവർക്ക് ജമ്പിങ് ചെയ്യേണ്ടി വരും. ആ ഒരു കേസ് സിനാരിയോയിൽ നിങ്ങൾക്കിപ്പം കാണാം Real Madrid players will make the movement. അവരുടെ mbappe ഫ്രീ ആവും, ഈസിലി ആവും. മേ ബി ഗൂളറിലോ മസ്തോൻഡോയിലോട്ട് നമ്മുടെ ഒരു എറിക് ഗാർഷ്യയുടെ ഫോക്കസ് പോകും. അതുപോലെ തന്നെ അപ്പുറത്ത് വിനീഷ്യസ് ജൂനിയറിലോട്ട് കുബാർസിയുടെ ഫോക്കസ് പോകും. എംബാപ്പയ്ക്ക് ഫ്രീലി റൺസ് നടത്താനായിട്ട് സാധിക്കും. ആ ബോൾ എംബാപ്പേനെ ഫൈൻഡ് ചെയ്താൽ തീർന്നു. സോ അപ് ഫ്രണ്ട് നമ്മുടെ പ്രസ് വന്നില്ലെങ്കിൽ, അതാത് പ്ലെയേഴ്സ് മാർക്ക് ചെയ്യേണ്ട പ്ലെയറിനെ മാർക്ക് ചെയ്തില്ലെങ്കിൽ ഇപ്പം ഒപ്പോണൻറ്റ് മൂവ്മെൻറ്റ്സ് നടത്തും. നമ്മുടെ മിഡ്ഫീൽഡേഴ്സിന് അറ്റാക്കേഴ്സ് മാർക്ക് ചെയ്യേണ്ട വെച്ചാൽ മാർക്ക് ചെയ്യേണ്ടി വരും. ഡിഫൻഡേഴ്സിന് അപ്പോൾ അവരുടെ ഫോക്കസ് പോകും. നമ്മുടെ ഹൈലൈൻ ഈസിലി എക്സ്പോസ്ഡ് ആകും. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സിനാരിയോ സോ ഫാർ ഈ ഒരു സീസൺ. സോ അഗ്രസീവ്ലി നമ്മൾ വർക്ക് ലോഡ് എടുത്തേ പറ്റൂ. We cannot afford this. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് we cannot give time on the ball. ഇപ്പം റയൽ മാഡ്രിഡിൻ്റെ ലാസ്റ്റ് മാച്ചിൽ ഇപ്പോൾ ഒരു ഒരു എക്സാമ്പിൾ കാണാം. എക്സാമ്പിളോട് വരുന്നതിന് ഞാൻ സിനാരിയോ എക്സ്പ്ലെയിൻ ചെയ്യാം. സോ നിങ്ങൾക്കിപ്പം കാണാം, വാൽവേരയുടെ കാലിൽ ബോൾ കിട്ടുന്ന ഒരു സിനാരിയോ ആണ്. ഇപ്പം റാഷ്ഫോർഡ് എത്രയും പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്തില്ലെങ്കിൽ Valverde is going to find Mbappe. Time on the ball കൊടുക്കും. ബാൾഡേക്ക് ചിലപ്പം ബ്ലോക്ക് ചെയ്യാനായിട്ട് ചാടി വീഴാൻ പറ്റത്തില്ല. സോ ആ ഒരു ടൈം ഓൺ the ball കൊടുക്കും. Simply Mbappe in behind run എടുത്ത് നമ്മുടെ ഡിഫൻസ് ഈസിലി എക്സ്പോസ് ആകും. സോ അവിടെ നമ്മുടെ ഡിഫൻഡേഴ്സിനേക്കാൾ ഉപരി റാഷ്ഫോർഡ് എത്രയും പെട്ടെന്ന് വാൽവേഡനെ ക്ലോസ് ഡൗൺ ചെയ്യണം. വാൽവേഡയ്ക്ക് എത്രയും ടൈം കൊടുക്കാൻ പാടില്ല. ടൈം ഓൺ the ball കൊടുത്താൽ വാൽവേഡെ നമ്മളെ എക്സ്പോസ് ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു ഡൗട്ടില്ല. അത്രയും ട്രെൻഡൊക്കെ ആണെങ്കിൽ കൂടുതൽ കയറും. ആൻഡ് എക്സാമ്പിൾ നിങ്ങൾക്ക് കാണാം, ഇപ്പം ലാസ്റ്റ് കണ്ടാണ് ഗെറ്റാഫെ മാച്ചിൽ വാൽവേഡയ്ക്ക് ടൈം ഓൺ the ball കൊടുക്കുന്നു. Just simple ball over the top എംബാപ്പയിലോട്ട് find ചെയ്യുന്നു. എംബാപ്പയ്ക്ക് അത് ഫിനിഷ് ചെയ്യാൻ സാധിച്ചില്ല. barcelona യ്ക്ക് ഇതുമാതിരി ഇഷ്ടം പോലെ സിനാരിയോസ് മാച്ച് വരും എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമായിരിക്കും അല്ലേ, വിത്തൗട്ട് എ ഡൗട്ട് അല്ലേ? നമുക്ക് കണ്ടിട്ടുള്ളതാണ് പല സിറ്റുവേഷനിലും ഇത്. സോ എത്രയും പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്തില്ലെങ്കിൽ mbappe ഇൻ ബിഹൈൻഡ് റൺസ് വരും. നമുക്ക് പണി വാളാനായിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നു. അപ്പുറത്തെ റയൽ മാഡ്രിഡിനും വീക്ക്നെസ്സുകളുണ്ട്. ഇപ്പോൾ Real Madrid likes to push players up front. ഇപ്പോൾ റയൽ മാഡ്രിഡിനെ നമ്മൾ നോക്കാനായിട്ടാണ് ഫൈനൽ തേർഡിലോട്ട് എത്തിയ ഈ ഒരു ഷേപ്പിലാണ്. അവർ അത്യാവശ്യം അഗ്രസീവ്ലി പ്രസ് ചെയ്യും. real Madrid ഈ സീസൺ നിങ്ങൾ നോക്കുവാണെങ്കിൽ real Madrid നല്ല അഗ്രസീവ്ലി പ്രസ് ചെയ്യുന്ന ഒരു ടീമാണ് അപ് ഫ്രണ്ട്. കൗണ്ടർ പ്രസിൻ്റെ കാര്യത്തിൽ they are good. എംബാപ്പയും വിനി ആണെങ്കിലും അവരുടെ സോൺസ് അവർ കവർ ചെയ്യും. സോ barcelona യ്ക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന സിനാരിയോ ഇതാണ്. അതായത് അവർ നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്ത് പുഷ് ചെയ്യുമ്പോഴേക്കും അഥവാ അവർ ബോൾ ലൂസ് ചെയ്യുവാണെങ്കിൽ we can hurt them in behind. ഇപ്പം ബോൾ നമ്മൾ വിൻ ചെയ്യുന്നു, നമുക്ക് കാണാം അവർ എക്സ്ട്രാ അഗ്രസീവ്ലി പ്രസ് ചെയ്യുന്നു. ന്യൂമറിക്കലി നമുക്ക് പെഡ്രീനെയും ഡിയോങ്ങിനെയും പ്രസ് റെസിസ്റ്റൻറ്റ് അബിലിറ്റി യൂട്ടിലൈസ് ചെയ്ത് ആ പ്രസ് ബീറ്റ് ചെയ്താൽ Yamal, Rashford, Ferran can make those runs. We can play them in behind. അവിടെ നമുക്ക് കൂടുതൽ റയൽ മാഡ്രിഡിനെ എക്സ്പോസ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഈ ഒരു സെയിം കേസ് സിനാരിയോ നമ്മൾ കഴിഞ്ഞ മാച്ചിൽ യുവന്റസ് എക്സ്പോസ് ചെയ്യുന്നതാണ്. യുവന്റസ് നമ്മൾ കണ്ടു, ഇവിടെ ചൗമനി ആയിരുന്നു തോന്നുന്നു, ഒരു സിം സിംപ്ലി ബോൾ ഗീവ് അവേ ചെയ്യുന്നു. അവിടെ അവിടെ ഇൻ ബിഹൈൻഡ് വ്ലാഹോവിച്ചിന് ഒറ്റ പാസിൽ ഫൈൻഡ് ചെയ്യുവാണ്. ആൻഡ് വ്ലാഹോവിച്ച് അവിടെ പോയി മിലിറ്റാവിൻ്റെ നല്ല ബേസ് ഡിഫെൻഡിങ് കണ്ടാൽ ടീബോ കോർട്ടുവയുടെ ഒരു അടിപൊളി സേവ് നമ്മൾ കണ്ടു. സോ real Madrid അവിടെ രക്ഷപ്പെടുകയാണ്. സോ ഇങ്ങനത്തെ സിനാരിയോസ് barcelona യ്ക്ക് ക്രിയേറ്റ് ചെയ്യാം if we can beat their press. നമുക്ക് ബോൾ വിൻ ചെയ്താൽ, കാരണം കുറച്ചുകൂടെ കമ്മിറ്റ് ചെയ്ത് അവർ നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്യുന്നുണ്ട്. സോ അവർ ആ റിസ്ക് എടുക്കുന്നുണ്ട്. നമ്മൾ ഈ പറയുന്ന പോലെ barcelona കൗണ്ടർ പ്രസ്സിൻ്റെ കാര്യം പറയുന്ന പോലെ അവർ നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്യുന്നുണ്ട് അപ് ഫ്രണ്ട്. വിനി ആണെങ്കിലും mbappe ആണെങ്കിലും അവർ സോൺസ് കവർ ചെയ്യുന്നുണ്ട്, which is really good. പക്ഷേ അഥവാ നമുക്ക് ആ പ്രസ് ബീറ്റ് ചെയ്യാൻ സാധിച്ചാൽ we can expose them. അതുപോലെ തന്നെയാണ് real Madrid ചില മോമെൻറ്റ്സിൽ സ്ലീപ്പ് ആവുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പം ലാസ്റ്റ് മാച്ചിൽ നമ്മൾ കണ്ടു, റയൽ മാഡ്രിഡ് രണ്ട് മൂന്ന് മോമെൻറ്റ്സ് ഉണ്ടായിരുന്നു. എസ്പെഷ്യലി ആ ലാസ്റ്റ് മോമെൻറ്റ് നിങ്ങൾക്ക് കാണാം, വൺ സീറോ ലീഡെടുത്തതിന് ശേഷം അവിടെ ബോൾ ഗീവ് അവേ ചെയ്യുന്നു, നമ്മൾ അവിടെ ഒപ്പന്റെ ഒരു ചാൻസ് മിസ് ചെയ്യുന്നൊരു സിനാരിയോ ആണ്. അതുപോലെ തന്നെ സിമിലർലി മാച്ചുകൾ തുടങ്ങുന്ന സമയത്ത് റയൽ മാഡ്രിഡ് കുറച്ച് സ്ലീപ്പ് ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. ഇപ്പം ഫസ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് യുവൻറ്റസ് കുറച്ച് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് കണ്ടു. ആൻഡ് സെൻട്രൽ സോൺസിൽ യുവൻറ്റസിന് ആ മാച്ചിൽ ആദ്യത്തെ മിനിറ്റുകളിൽ കിട്ടിയ ഗ്യാപ്പ് നിങ്ങൾക്ക് കാണാം. സോ അവർ അത്യാവശ്യം അഗ്രസീവ്ലി കമ്മിറ്റ് ചെയ്ത് പ്രസ് ചെയ്യുന്നുണ്ട് ആര്, റയൽ മാഡ്രിഡ്. സോ അതുകൊണ്ടാണ് ഈ ഒരു ഗ്യാപ്പ് കിട്ടുന്നത്. പക്ഷെ ആദ്യത്തെ മിനിറ്റുകളിൽ കുറച്ച് ഹാഫ് ഹാർട്ടഡ്ലി ആണ് അവർ പ്രസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒപ്പോണൻസിന് കുറച്ച് ചാൻസുകൾ ആദ്യമേ ഇടുന്നത്. പക്ഷേ ഗെയിം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും പതുക്കെ റയൽ മാഡ്രിഡ് പ്ലേയേഴ്സ് റിതമിലാവും. ഇതുപോലെ തന്നെയാണ് സെക്കൻഡ് ഹാഫിൽ നമ്മൾ കണ്ടു ആ ആ ഒരു ചാൻസ് കറേറാസ് ജൂഡ് ആദ്യമേ മിസ് ചെയ്യുന്നു, കറേറാസിൻ്റെ കാലിലോട്ട് ഇടുന്നു, കറേറാസ് അവിടെ നേരെ കലൂലുവിൻ്റെ കാലിലോട്ട് കൊടുക്കുന്നു, കലൂലുവിൻ്റെ ഷോട്ട് അവിടെ എഡർ മിലിറ്റോ സേവ് ചെയ്യാണ്. ഇങ്ങനത്തെ ഒരു സിനാരിയോ നമ്മൾ കണ്ടു. സോ which means Real മാഡ്രിഡിനും vulnerabilities ഉണ്ട്. എസ്പെഷ്യലി ഗെയിം തുടങ്ങുന്ന സിറ്റുവേഷൻസിൽ അവർ കുറച്ച് ഹാഫ് ഹാർട്ടഡ് പ്രസ്സാണ്. സോ മേ ബി barcelona യ്ക്ക് ആ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ക്യാപിറ്റലൈസ് ചെയ്യാൻ സാധിച്ചാൽ ഗെയിം ചേഞ്ചർ ആയിരിക്കും. പക്ഷേ കൂടുതൽ ഡിഫെൻസീവ് വറീസ് ഉള്ള ആർക്കാണെന്ന് ചോദിച്ചാൽ വിത്തൗട്ട് എ ഡൗട്ട് അത് barcelona യ്ക്ക് തന്നെയാണ്. സോ ഞാൻ ഈ പറഞ്ഞ മുമ്പത്തെ രണ്ട് കേസ് സിനാരിയോ ആൻഡ് റയൽ മാഡ്രിഡിൻ്റെ ഈ ഒരു ട്രാൻസിഷൻ്റെ സിനാരിയോ നമ്പർ. അനദർ തിങ്, നമ്മൾ കൂടുതൽ കെയർഫുൾ ആവേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ ടെക്കിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴാണ്. കാരണം ഷെസ്നി ഒരു വൾണറബിലിറ്റിയാണ് barcelona. ഷെസ്നി ഇപ്പം നിങ്ങൾക്ക് കാണാവുന്നൊരു സിനാരിയോ ആണ്. ഇപ്പോൾ ഉദാഹരണത്തിന് barcelona ധാരാളം മാച്ചുകൾ ടെക്കിൻ്റെ കാലിലോട്ട് ബോൾ കിട്ടുമ്പോഴേക്കും പുള്ളി ധാരാളം മിസ് പാസുകൾ നടത്താറായിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോഴും പറയുകയാണ്, ആ പി എസ് ജി മാച്ചിൽ നമ്മൾ എക്സ്പോസ് ആവാനായിട്ടുള്ള one of the biggest reason, കുറേ കാര്യങ്ങളുണ്ട്, അതിൽ ഒരു ഫാക്ടർ ടെക്കിൻ്റെ ball lack of ball playing അബിലിറ്റിയാണ്. So ഈ ഒരു കേസ് സിനാരിയോ നമുക്ക് കാണാം അഗ്രസീവ്ലി അവരൊന്ന് പ്രസ് ചെയ്യും, നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്ത് പ്രസ് ചെയ്യും. ഇഫ് നമ്മുടെ സെൻറ്റർ ബാക്സിന് ബോൾ വിൻ ചെയ്യാം, സെൻറ്റർ ബാക്സ് ബോൾ വിൻ ചെയ്യുന്ന സിനാരിയോസിൽ ഇപ്പം ടെക്കിലോട്ടൊരു ബാക്ക് പാസ് കൊടുക്കേണ്ട ഒരു സിനാരിയാണ്. അവർ പാസിംഗ് ലൈൻസ് എല്ലാം കട്ട് ചെയ്യണം. അവിടെ നിങ്ങൾക്ക് കാണാം ഇപ്പോൾ ഡിയോങ് ഫ്രീ ആയിരിക്കും, എല്ലാവരും ഓരോരോ മാർക്കേഴ്സിലോട്ട് വീഴുമ്പോഴേക്കും ഡിയോങ് ആയിരിക്കും ഫ്രീ ആയിട്ട് നിൽക്കുന്ന പ്ലെയർ. സോ ടെക്കിന് ഡിയോങ്ങിലോട്ടാണ് ആ പാസ് കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് പക്ഷേ ടെക്ക് എന്ത് ചെയ്യും, ചിലപ്പോൾ പലപ്പോഴും മിസ് പാസ് നടത്തി അവിടെ കറേറാസിൻ്റെ കാലിലോട്ടായിരിക്കും പാസ് കൊടുക്കുക. സോ ടെക്ക് എപ്പോഴും ചെയ്യുന്നൊരു സംഭവമാണ്. അങ്ങനെ വരുമ്പോഴേക്കും കറേറാസിന് വിനീനെ പ്ലെയിൻ ബിഹൈൻഡ്, ജൂഡ് ബെല്ലിംഗം ഗെയിമിലോട്ട് വരുന്നു, വിനീനെ പ്ലെയിൻ ബിഹൈൻഡ് ചെയ്യുന്നു, എംബാപ്പയ്ക്ക് വന്ന് സിംപ്ലി ഫിനിഷ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനത്തെ ധാരാളം സിനാരിയോസ് വരും. കാരണം ടെക്ക് ആ ഒരു മിസ് പാസ് നടത്തുന്നു, നമ്മുടെ പ്ലേയേഴ്സ് ഫോർവേഡിലോട്ട് റൺ നടത്താൻ റെഡിയായി നിൽക്കുകയാണ്. പക്ഷേ ടെക്കിൻ്റെ മിസ് പാസ് കാരണം നമുക്ക് ഒഫൻസീവിൽ നിന്ന് ഡിഫൻസീവ് ട്രാൻസിഷനിലോട്ട് പെട്ടെന്ന് മാറേണ്ടി വരും. ആൻഡ് അപ്പോണൻസിന് നല്ല സ്പേസ് ഉള്ള പ്ലേയേഴ്സ് ഉണ്ട്, they are going to kill us. So ഇതാണ് നമ്മൾ കൂടുതലും സംഭവിച്ച് കണ്ടിട്ടുള്ളത്. സോ ടെക്കിൻ്റെ ball playing ability is a big issue for us. അതുപോലെ തന്നെയാണ് ഇപ്പം barcelona യ്ക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഏരിയ റയൽ മാഡ്രിഡിൽ തോന്നിയിട്ടുള്ളത്, അഥവാ we can do, എനിക്ക് ഏറ്റവും barcelona ചെയ്ത് കാണാൻ സാധ്യതയുള്ളതും ചെയ്യേണ്ടതുമായിട്ടുള്ളൊരു ഫാക്ടറാണ്. അഗെയിൻസ്റ്റ് അത്ലറ്റിക്കോ മാഡ്രിഡ് അവർ സെൻട്രൽ ബാക്സിനെയും കൊണ്ട് പ്രോഗ്രസ് ചെയ്യാനായിട്ട് ഫോഴ്സ്.
പക്ഷേ ഈ ഒരു മാച്ചിലോട്ട് വരുമ്പോഴേക്കും ചാബി അലോൺസോ ആ മാച്ചിലെ മിസ്റ്റേക്സിൽ നിന്ന് പഠിച്ചിട്ടുണ്ടായിരിക്കും. സോ ഈ കേസ് സിനാരിയോ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ we have to force it. നമ്മൾ ചെയ്യേണ്ട എന്താണ്? ഒപ്പോണൻറ്റിൻ്റെ കാലിലോട്ട് അവർ ബിൽഡപ്പ് ചെയ്യുന്ന സിനാരിയോസിൽ we have to make sure അവരുടെ മിഡ്ഫീൽഡിൽ നമ്മൾ ന്യൂമറിക്കൽ സുപ്പീരിയോറിറ്റി ക്രിയേറ്റ് ചെയ്യണം. ഫെർമിൻ ലോപ്പസും അതുപോലെ തന്നെ പെഡ്രിയും ഡിയോങ്ങും എല്ലാം കൂടി ഗൂളറിനെയും ചൗമിനെയും ജൂഡിനെയൊക്കെ ഗെയിമിൽ നിന്ന് ഔട്ടാക്കാൻ സാധിക്കുകയാണ്. അവർ സെൻട്രൽ ബാക്സിനെ കൊണ്ട് ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്യാൻ ഫോഴ്സ് ചെയ്യുക. സോ അതുകൊണ്ടാണ് നമുക്ക് ഫെറാൻ ടോറസിനെ പിച്ച് വേണമെന്ന് ഞാൻ പറഞ്ഞത്. ഈ Ferran Torres is in the pitch കുറച്ചുകൂടെ അഗ്രസീവ് പ്രസ് നടത്തും. സോ മിലിറ്റാവിനെ കൊണ്ട് ഫോഴ്സ് ചെയ്യുക, അല്ലെ ഹൗസനെ കൊണ്ട് ഫോഴ്സ് ചെയ്യുക. So if we can press, Ferran ടോറസിൻ്റെ extra aggressive press വരുവാണ്, ഹൗസൻ്റെ ഇത് ബോൾ റിക്കവർ ചെയ്യാൻ സാധിക്കുവാണ്. സ്പേസസ് കാണും. ഫെർമിൻ ഇൻ ബിഹൈൻഡ് റൺ നടത്താം, yamal ഇൻവേർട്ട് ചെയ്ത് റൺ നടത്താം, റാഷ്ഫോർഡ് ഇൻവേർട്ട് ചെയ്ത് റൺ നടത്താം ബോൾ ലൂസ് ചെയ്താൽ. കാരണം അവർ സെൻട്രൽ ബാക്സിനെ കൊണ്ട് കമ്മിറ്റ് ചെയ്യുകയാണ് അപ് ഫ്രണ്ട് പ്രസ് ചെയ്യാനായിട്ട്. Which means ball loose ചെയ്താൽ ബിഹൈൻഡ് പ്രൊട്ടക്ഷൻ ഇല്ല. ഇത് നമ്മൾ അത്ലറ്റിക്കോ മാഡ്രിഡ് മാച്ചിൽ കണ്ടത്. പക്ഷേ ചാബി കൂടുതൽ കൺസേൺഡ് ആയിരിക്കും, ഓവർലി അത് യൂസ് ചെയ്യാൻ സാധ്യതയില്ല. സോ അവരെ കൊണ്ട് യൂസ് ചെയ്യാൻ നമ്മൾ ഫോഴ്സ് ചെയ്യിപ്പിക്കണം. അതായത് മിഡ്ഫീൽഡിൽ അവരെ കൊണ്ട് ബിൽഡപ്പ് ചെയ്യാനായിട്ട് barcelona അലോ ചെയ്യിപ്പിക്കരുത്. പറയാൻ എളുപ്പമാണ്, ചെയ്യാൻ വളരെ പാടായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ആ ഒരു കാര്യമാണ് ഞാനിപ്പം പറഞ്ഞ മിഡ്ഫീൽഡ് ബാറ്റിൽ മിഡ്ഫീൽഡിൽ നിന്ന് അവർക്ക് ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്യാൻ പറ്റിയാൽ barcelona യ്ക്ക് ഈ ഗെയിമിൽ അധികം ചാൻസ് ഞാൻ കാണുന്നില്ല. കാരണം ഡിഫെൻസീവ്ലി ആൻഡ് അപ് ഫ്രണ്ട് നമ്മളെക്കാളും സുപ്പീരിയർ ആണ് അവർ at the moment. Midfield battle മാത്രമാണ് നമുക്കൊരു അഡ്വാൻറ്റേജ് ഞാൻ കാണുന്നത്. സോ ആ ബാറ്റിലോ മിഡ്ഫീൽഡിൽ നിന്ന് അവർ കംഫർട്ടബിളി പ്രോഗ്രസ് ചെയ്യുന്ന ഒരു സിനാരിയോ ആണെങ്കിൽ without a doubt Real Madrid ഈ മാച്ചിൽ ക്ലിയർ ഫേവറേറ്റ്സ് ആവുന്നതാണ് എനിക്കിപ്പം പേഴ്സണലി തോന്നുന്ന ഒരു കാര്യം. സോ ജസ്റ്റ് ഒരു ടാക്ടിക്കൽ പ്രിവ്യൂ പോലെ പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ എൽ ക്ലാസിക്കോയിലോട്ട് വരുമ്പോൾ നമുക്കറിയാം ഈ ടാക്ടിക്സും സംഭവമൊന്നും ഒരു കുന്തവുമല്ല. കാരണം ഹിസ്റ്റോറിക്കലി നിങ്ങൾ നോക്കുവാണെങ്കിൽ എൽ ക്ലാസിക്കോ ടാക്ടിക്കൽ ബാറ്റിലിനേക്കാൾ ഉപരി മോമെൻ്റ് ആര് സ്നാച്ച് ചെയ്യുന്നു, ആര് കൂടുതൽ ഡിറ്റർമിനേഷൻ കാണിക്കുന്നു, അവരാണ് ജയിക്കാറായിട്ടുള്ളത്. സോ ഒരു ടാക്ടിക്സും മറ്റുമൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യമില്ല. എൽ ക്ലാസിക്കോ നിങ്ങൾ നോക്കുവാണെങ്കിൽ മറ്റ് മാച്ചുകൾ പോലല്ല, ഇതൊരു ടാക്ടിക്കൽ ബാറ്റിലിനേക്കാൾ ഉപരി അവർ മൊമെൻറ്റ് സ്നാച്ച് ചെയ്യാറാണ്. ടാക്ടിക്സും മറ്റുമൊക്കെ പിച്ചിലിറങ്ങിയാൽ നമുക്കിങ്ങനെ പറയാമെങ്കിലും എൽ ക്ലാസിക്കോയിൽ അത് പൊതുവെ it's all about that determination അല്ലേ. സോ ഒന്നും പറയാൻ സാധിക്കത്തില്ല. രണ്ട് ടീമിനും വീക്ക്നെസ്സുകളും ഉണ്ട്, സ്ട്രെങ്തും ഉണ്ട്. ബെർണബിയോയിലാണ് റയൽ മാഡ്രിഡ് ഫേ ചെറിയൊരു ഫേവറേറ്റ്സ് ആണ്. ഇഞ്ചറി ഇഷ്യൂസും വെച്ചൊക്കെ നോക്കുമ്പോൾ റയൽ മാഡ്രിഡ് ഓൺ പേപ്പർ ചെറിയ ഫേവറേറ്റ്സ് ആണ്. പക്ഷേ നമുക്കറിയാം എൽ ക്ലാസിക്കോ വരുമ്പോൾ barcelona എപ്പോഴും സ്റ്റെപ്പ് അപ്പ് ചെയ്യാറുണ്ട്. yamal ഫോം ഔട്ടാണ്, അത് barcelona യ്ക്ക് തലവേദന വരുന്ന കാര്യമാണ്. പക്ഷേ എൽ ക്ലാസിക്കോയിലോട് വരുമ്പോൾ yamal സ്റ്റെപ്പ് അപ്പ് ചെയ്തേ പറ്റൂ. കാരണം പുള്ളി ഇത്രയും കമൻസ് ഒക്കെ പാസ് ചെയ്തിട്ട് I don't think so പുള്ളി പിച്ച് ഇറങ്ങി ഒരു മോശം പെർഫോമൻസോടും കൊടുത്താൽ പിന്നെ പറയാൻ പറ്റത്തില്ല. റാഷ്ഫോർഡ് സ്റ്റെപ്പ് അപ്പ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫെറാൻ, ഫെർമിൻ, പെഡ്രി പെഡ്രി ഫെർമിനിലാണ് എനിക്ക് ഈ മാച്ചിലുള്ള ബിഗ്ഗസ്റ്റ് ഹോപ്പ് ഉള്ളത് പറയാലോ. ആൻഡ് അറോഹോ സി ബി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളൊരു ക്വസ്റ്റ്യനും ഉണ്ട്. കാരണം അറോഹോ നമുക്കറിയാം, അറോഹോവിൻ്റെ പേസ് റിയലി ഹെൽപ്ഫുൾ ആയിരിക്കും against Mbappe and Vini invert ചെയ്യുമ്പോഴേക്കും. പക്ഷേ അപ്പോൾ വരുമ്പോഴേക്ക് ടെക്കും Araujo at the same time പിച്ചിലുണ്ടെങ്കിൽ build-up ഫേസിൽ barcelona അത് റിയലി എഫക്ട് ചെയ്യും. And Cubarsi as a left side C B അധികം കംഫർട്ടബിളും അല്ല. സോ അങ്ങനത്തെ കുറേ തലവേദനകളുണ്ട്. അപ്പുറത്ത് റയൽ മാഡ്രിഡിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ റയൽ മാഡ്രിഡിനും barcelona യുടെ കുറേ ഇഷ്യൂസ് ഫേസ് ചെയ്യേണ്ടതുണ്ട്. അവർക്കും വൾണറബിലിറ്റീസ് ഉണ്ട്. പക്ഷേ വൾണറബിലിറ്റീസിനേക്കാൾ ഉപരി പോസിറ്റീവ്സ് ആണ് ഇപ്പം പ്ലേയേഴ്സ് തിരിച്ചു വരുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം Kylian Mbappe, most lethal player in the world right now alongside Harry Kane and ഹാളണ്ടാണ് ഇപ്പം അല്ലേ ഈ സീസണിൽ. ആൻഡ് mbappe പോലത്തെ ഒരു player, Vinicius Junior on form, Guler പിന്നെ പറയേണ്ട ആവശ്യമില്ല, ടോപ്പ് ക്ലാസ് പെർഫോമൻസ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ടീബോ കോർട്ടോ പോലത്തെ ഒരു മതിൽ, ആ മതിൽ ബ്രേക്ക് ചെയ്യാനായിട്ട് എളുപ്പമുള്ളൊരു കാര്യമല്ല. ആൻഡ് അപ്പുറത്ത് barcelona യുടെ ടെക്കിലെയാണ് എനിക്ക് പേടിയുള്ളവർ പറയാലോ, പ്ലീസ് ടെക്കണ്ണ മിസ് പാസുകൾ നടത്തരുത് പ്ലീസ്. നല്ല രണ്ട് മൂന്ന് സേവുകൾ നടത്തുക. ബോൾ മിസ് പാസ് ചെയ്യുന്നതിനേക്കാൾ ഒരു അടിച്ച് അങ്ങെങ്കിലും വിട് കളയുക വിട്ട് കളയുക. അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ടെക്കിൻ്റെ കയ്യിൽ നിന്ന് ഒരു മാസ്റ്റർ ക്ലാസ് ഞാൻ എക്സ്പെക്ട് ചെയ്യുകയാണ്. And defensively I hope expose ആവത്തില്ല. ആൻഡ് എക്സ്പോസ് ആവാതിരിക്കണമെങ്കിൽ നമ്മുടെ കൗണ്ടർ പ്രസ് ടോപ്പ് ആയിരിക്കും വേണം. സോ ഈ മാച്ചിലോട്ട് വരുമ്പോൾ നിങ്ങളുടെ എക്സ്പെക്ടേഷൻസും മറ്റും എന്താണെന്നൊക്കെ പറയുക. സോ നമ്മളൊരു ഗീവ് അവേയുടെ കാര്യം പറഞ്ഞായിരുന്നല്ലോ, പോകുന്നതിന് മുമ്പ് അത് പറയണമെന്നുണ്ടായിരുന്നു. ഒരു ഗീവ് അവേയുടെ കാര്യം പറഞ്ഞു. സോ ഫിഫ്റ്റീൻ കെ അടിച്ചതിൻ്റെ നമ്മളാണെങ്കിൽ ഒരു ഗീവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ എക്സ്പെക്ടേഷൻസ് ഈ മാച്ചിലോട്ട് വരുമ്പോൾ പറയാം. കൂടാതെ ഞാനൊരു ഷോർട്സ് താമസിക്കാതെ അപ്ലോഡ് ചെയ്യുന്നതാണ്, മിക്കവാറും ഇന്ന് വൈകിട്ടോ അല്ല നാളെ രാവിലെയോ. സോ ആ ഷോർട്സിൻ്റെ താഴെയും അതുപോലെ ചെയ്യുന്ന ഷോർട്സിൻ്റെ താഴെ നിന്ന് കറക്റ്റായിട്ട് പ്രഡിക്റ്റ് ചെയ്യുന്ന ഒരാൾക്കും ഗീവ് അവേ നടത്തുന്നുണ്ട്. So please do predict your scores ആ വരുന്ന ഷോർട്സിലും. സോ എന്താണ് നിങ്ങൾക്ക് ഈ മാച്ചിലോട്ട് വരുമ്പോൾ ഒപ്പീനിയൻ എന്ന് പറയാം. Even though my brain says റയലാണ് favourites എങ്കിലും I have to go with Barcelona അല്ലേ. സോ നിങ്ങൾ ഞാൻ go I am going for a three two Barcelona win. Even though എനിക്കറിയാം റയലാണ് ഓൺ പേപ്പർ ഫേവറേറ്റ്സ്, പക്ഷേ as a Barca fan I have to back my team. Barcelona players step up ചെയ്തേ പറ്റൂ. സോ അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.